കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും Dileep ഇന്റെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുകയായിരുന്നു. D152 എന്ന സിനിമയുടെ പൂജയുമായി ബന്ധപ്പെട്ട വാർത്തകളായിരുന്നു കൂടുതലും വന്നത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചത് Dileep ഇന്റെ മുഖത്തെ ഒരു പ്രസാദം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ക്ഷേത്രത്തിലെത്തിയതും പൂജയ്ക്കെല്ലാം ചുക്കാൻ പിടിച്ചതും എല്ലാത്തിനുമൊപ്പം കൂടെ നിന്നതുമൊക്കെ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴെല്ലാം പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് Dileep ഇന്റെ മുഖത്തെ ഒരു പ്രസാദം തന്നെയാണ്. അദ്ദേഹം വളരെ സന്തോഷവാനായിരുന്നു എന്ന് തന്നെ പറയുകയും ചെയ്യുന്നു. ഉടനെ തന്നെ കൂടുതൽ സന്തോഷ വാർത്തകൾ അറിയാൻ സാധിക്കുമെന്നാണ് എല്ലാവരും അദ്ദേഹത്തിന്റെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ പറഞ്ഞത്. ഇപ്പോഴിതാ പ്രേക്ഷകരെല്ലാവരും വൈറലാക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അദ്ദേഹം അമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരാൾ ഭിക്ഷ ചോദിച്ച അരികിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അയാളെ കണ്ടതും അദ്ദേഹം പോക്കറ്റിൽ നിന്ന് പൈസ എത്ര രൂപയാണെന്ന് പോലും നോക്കാതെ കൊടുക്കുന്നതും കാണാൻ സാധിക്കുന്നു. എത്രയായാലും പോക്കറ്റിൽ അമ്പലത്തിനുള്ളിൽ വന്നതാണ്. വഴിപാടും മറ്റും കഴിക്കാനൊക്കെ തന്നെയും നിരവധി രൂപ കയ്യിലുണ്ടാകും. അതൊന്നും നോക്കാതെ എത്ര രൂപയാണെന്ന് പോലും ശ്രദ്ധിക്കാതെ അത് അയാൾക്ക് കൊടുക്കാൻ കാണിച്ച ആ മനസ്സ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അത് പ്രേക്ഷകരെ ഞെട്ടിച്ചത്. പ്രേക്ഷകർക്ക് പോലും അത് എത്ര രൂപയാണ് എന്നറിയില്ല. കാരണം മാധ്യമങ്ങളെല്ലാം തന്റെ ചുറ്റും നിൽക്കുന്നത് കണ്ടിട്ട് ആരും കാണാതെയാണ് അദ്ദേഹം ആ വ്യക്തിയുടെ കയ്യിലേക്ക് അത് കൊടുത്തത്. അമ്പലത്തിൽ നിരവധി പേർ സംസാരിക്കാനും മറ്റുമായി എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അമ്പലത്തിന് പുറത്തിറങ്ങിയപ്പോഴാണ് സഹായം ചോദിച്ച ആ വ്യക്തി അവിടെ നിന്നത്. തടഞ്ഞു മാറ്റുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ച് തടയിക്കുകയോ ഒന്നും ചെയ്തില്ല. സാധാരണയായി ഒരാൾ വന്ന് കയ്യിൽ പിടിക്കുന്നത് പോലെ Dileep ഇന്റെ കയ്യിലേക്ക് അദ്ദേഹം പിടിച്ചു. സഹായം തന്നെ കൊടുക്കുകയും ചെയ്തു. സാധാരണ ഉള്ളവർ അങ്ങനെ കയ്യിൽ കൊടുക്കുക പോലുമില്ല. കൈ തൊടാതെയൊക്കെ പോകുന്ന പല താരങ്ങളും നമുക്ക് ചുറ്റുമുണ്ടായിരുന്നു. എന്നാൽ Dileep ഇനെ ആ ഒരു സാഹചര്യത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം വളരെ വ്യത്യസ്തനാണ് എന്ന് പറയുന്നു. അത്രമാത്രമാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ Dileep ഇന്റെ വീഡിയോ കാണുന്നത്. അദ്ദേഹം D152-ന്റെ പൂജയുമായി ബന്ധപ്പെട്ടായിരുന്നു ക്ഷേത്രത്തിൽ എത്തിയത്. അതിനുശേഷം അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ ഓരോ ചിത്രങ്ങളും വൈറലായത്. ഷാജി കൈലാസിന്റെ മകൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് D152. Dileep ഇന്റെ ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന ഭബബയാണ് അദ്ദേഹത്തിന്റെ 151-ാമത്തെ ചിത്രം. 152-ാമത്തെ ചിത്രത്തിന് വേണ്ടിയാണ് ഷാജി കൈലാസിന്റെ മകൻ ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. അതിന്റെ പൂജയ്ക്കായിരുന്നു അദ്ദേഹം ആ ക്ഷേത്രത്തിൽ എത്തിയതും. ഒട്ടും തിരക്കില്ലാത്ത ഒരു സാധാരണ ക്ഷേത്രത്തിലാണ് പൂജയ്ക്ക് അദ്ദേഹം എത്തിയത്. അവിടെയായിരുന്നു ഈ സംഭവം ഉണ്ടായതും. എന്നാൽ ഒരു മടിയും കൂടാതെ അദ്ദേഹത്തെ സഹായിച്ച Dileep ഇന്റെ ഒരു സ്വഭാവം തന്നെയാണ് എല്ലാവരും കാണിക്കുന്നത്. ഇതിനു മുൻപും പലരെയും ഇതുപോലെ Dileep സഹായിച്ചിട്ടുണ്ട് എന്ന് പുറത്തു പറയരുത് എന്നും പുറത്തു പറയാൻ മടിക്കുന്ന കാര്യങ്ങളുമായി Dileep കൊണ്ടു നടക്കുന്നത് ഇത്തരത്തിൽ ഒരുപാടുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ അത് എല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.